Hello friends, welcome to our YouTube channel. കുട്ടികളുള്ള എല്ലാ വീട്ടിലും അമ്മമാർക്കുണ്ടാകുന്ന ഏറ്റവും വലിയ പരാതിയാണ് കേട്ടോ, കുട്ടികൾ ഫുഡ് കഴിക്കുന്നില്ല എന്ന്. അവരാണല്ലോ എല്ലാ ദിവസവും ഫുഡ് കൊടുക്കുക. കാരണം അച്ഛന്മാരെ ഇതിനൊന്നും കിട്ടില്ല. അവരോട് കൊടുക്കാൻ പറഞ്ഞാൽ അവർ പറയും നീ കൊടുത്തോ, ഞാൻ അവനെ കളിപ്പിച്ചോളാം. അതുകൊണ്ടത് വലിയൊരു പണിയാണ് കേട്ടോ. ചില ദിവസം കഴിക്കും, ചില ദിവസം കഴിക്കില്ല. ഇവിടെ ഇസു അങ്ങനെയാണ്. ചില ദിവസം അവന് ഇഷ്ടമുള്ള ഫുഡ് ഉണ്ടാക്കി കൊടുത്താൽ അവൻ അതിലോട്ട് തിരിഞ്ഞേ നോക്കില്ല. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ അമ്മമാർ അവർക്ക് ഫോണ് കാണിച്ചു തുടങ്ങുക. ഞാൻ ഇതുവരെ അവന് ഫോണ് കാണിച്ചിട്ടില്ല കേട്ടോ. പക്ഷേ അങ്ങ് പീക്ക് എത്തുമ്പോൾ നമ്മളറിയാതെ ഫോണൊക്കെ കാണിച്ചു പോവും. അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമല്ല. ഞാൻ ഒരു ട്രിപ്പ് പോയപ്പം ഇവൻ തീരെ ഫുഡ് കഴിക്കാതെ വന്ന സമയത്ത് ഞാൻ അവനെ ഫോണ് കാണിച്ചിട്ടുണ്ട്. ഒന്നോ രണ്ടോ വട്ടം അവൻ ഞാൻ ഫോണ് കാണിച്ചിട്ടുണ്ട്. കാരണം അന്ന് നമ്മളൊരു ട്രിപ്പിലാണ്, ഇവനൊന്നും കഴിക്കുന്നില്ല, സുഖമില്ല, അപ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് കഴിച്ചാൽ മതി എന്ന് വിചാരിച്ചിട്ട് ഫോൺ വെച്ച് കൊടുത്തതാണ്. അങ്ങനെ വന്ന് തിരിച്ച് ഞങ്ങൾ ട്രിപ്പൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി വന്ന് വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ അവന് ചോദിക്കുക ഫോണ് കാത്തു എന്ന് ചോദിക്കുക ഫുഡ് കഴിക്കാനിരിക്കുമ്പോൾ. അപ്പം എനിക്കിത് ഇങ്ങനെയെങ്കിലും മാറ്റിയെടുക്കണം. കാരണം ഇന്നേ വരേക്കും ഞാൻ അവനെ ഫോണ് കാണിക്കാണ്ടാണ് കഴിപ്പിച്ചത്. ട്രിപ്പ് കഴിഞ്ഞപ്പോഴത്തേക്കും അവൻ്റെ മൂഡാകെ മാറിപ്പോയി. അങ്ങനെയാണ് ഞാനൊരു ട്രിക്ക് കണ്ടുപിടിച്ച് അവന് എന്തെങ്കിലും ഒരു സ്റ്റോറി പറഞ്ഞു കൊടുത്ത് ഫുഡ് കഴിപ്പിക്കുക എന്നുള്ളത്. ഇസുവിന് ബുക്കൊക്കെ വായിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം അവൻ ചെറുതിലെ ഒരു ത്രീ മന്ത്സ് ആയപ്പോൾ മുതൽ ഞാൻ അവന് ബുക്സൊക്കെ വായിച്ചു കൊടുക്കുന്നുണ്ട്. അന്ന് മുതലേ അവന് ബുക്സൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവൻ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ അവൻ ഇതെന്താ അമ്മേ, ഇതെന്താ, ചിത്രങ്ങളൊക്കെ കണ്ട് അവൻ ചോദിക്കും ഇതെന്താ അമ്മേ എന്നൊക്കെ ചോദിക്കും. പണ്ടുള്ളവർ പറയാ പല്ലും ചൊല്ലും ഒരുമിച്ച് വരില്ല എന്നാണ്. പല്ല് നേരത്തെ വന്നാൽ സംസാരം വൈകും, അല്ലെങ്കിൽ സംസാരിച്ചാൽ പല്ല് ലേറ്റ് ആവും എന്നാണ് പറയുക. പക്ഷേ ഇസുവിന് പല്ലും ചൊല്ലും ഒരുമിച്ച് തന്നെയാണ് വന്നത്. അവനിപ്പം ഒരു വയസ്സും പത്ത് മാസമായെങ്കിലും ഇപ്പം അവൻ ഒരുവിധം എല്ലാ സെൻറ്റൻസുകളും പറയും. നമ്മൾ സംസാരിക്കുമ്പോൾ തന്നെ അവൻ ഞങ്ങളോട് സംസാരിക്കും. അതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് നമ്മൾ എത്ര കൂടുതൽ സംസാരിക്കുന്നു അത്ര നേരത്തെ അവർ സംസാരിക്കാൻ തുടങ്ങിയത്. ഞാൻ കണ്ടുപിടിച്ചല്ല കേട്ടോ. ഞാനിങ്ങനെ യൂട്യൂബിലും ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് ഓരോരുത്തരോട് ചോദിച്ച് മനസ്സിലാക്കി ഡോക്ടേഴ്സിൻ്റെയൊക്കെ റിവ്യൂസൊക്കെ നോക്കിയിട്ടാണ് ഞാനിത് മനസ്സിലാക്കിയെടുത്തത്. അതുകൊണ്ടാണ് ഇപ്പം അവന് ഒരുവിധം സംസാരിക്കാൻ തുടങ്ങിയെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ പറഞ്ഞു വന്നത് ഈ ട്രിക്കിൽ രണ്ടുണ്ട് കാര്യം എന്ന് പറഞ്ഞ പോലെ അവർക്ക് ഫുഡും കൊടുക്കാം, ലാംഗ്വേജും ഡെവലപ്പ് ചെയ്യാം. അതുകൊണ്ട് കുട്ടികളുള്ള അമ്മമാർ, അമ്മമാർ മാത്രമല്ല അച്ഛന്മാരും ട്രൈ ചെയ്യണം കേട്ടോ. എന്തായാലും സക്സസ് ആവും. സക്സസ് ആയി കഴിഞ്ഞാൽ കമൻറ്റ് ഇടണേ. അപ്പോൾ thank you.